കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിൽ മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി നവീകരിച്ച MCF കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തി. 400 സ്ക്വയർ ഫീറ്റ് വലുപ്പത്തിൽ നിന്നും 2566 സ്ക്വയർ ഫീറ്റാക്കി ഉയർത്തിയാണ് കയ്പമംഗലത്തിന്റെ മാലിന്യ സംസ്കരണത്തിനായി MCF നവീകരിച്ചത്. ശീതീകരിച്ച ഹരിതകർമ്മസേന ഓഫീസ്, അപ്സ്റ്റെയർ സ്റ്റോറേജ്, 6 മീറ്റർ ഉയരമുള്ള electric roller shutter, baling machine, conveyor belt, sorting table തുടങ്ങിയ സംവിധാനങ്ങൾ Swachh Bharat Mission Fund, Plan Fund, panchayat തനത് ഫണ്ട് എന്നിവ വകയിരുത്തി 44,72,998 രൂപ ചിലവഴിച്ചാണ് നവീകരണം നടത്തിയത്. ബെന്നി ബെഹനാൻ MP ഉദ്ഘാടനം ചെയ്തു.
MCF എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ പ്രദേശത്തെ മാത്രമല്ല, തൃശ്ശൂർ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഏരിയ വൈസുള്ള ഒരു MCF ആണ്. അത് ഞാൻ ആദ്യം പഞ്ചായത്ത് സമിതിയെയും പഞ്ചായത്തിനെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. 3200 സ്ക്വയർ ഫീറ്റാണ് ഇതിൻ്റെ വലിപ്പം. ഏകദേശം 45 ലക്ഷം രൂപയോളം ഇതിനു വേണ്ടി ചെലവഴിച്ചു. അപ്പോൾ ഇന്ന് നമുക്കറിയാം, മാലിന്യ സംസ്കരണം എന്നത് ഏറ്റവും ആധുനിക സമൂഹത്തിൽ, കാലഘട്ടത്തിൽ ഏറ്റവും അത്യന്താപേക്ഷിതമായ, ഏത് ഭരണസമിതിയും, അത് തദ്ദേശ സമിതികളാണെങ്കിലും ജില്ലാ ഭരണകൂടമാണെങ്കിലും സംസ്ഥാന ഗവൺമെൻറ്റാണെങ്കിലും കേന്ദ്ര ഗവൺമെൻറ്റാണെങ്കിലുമെല്ലാം ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടു കൂടി ഏറ്റെടുത്തിരിക്കുന്ന ഒരു പദ്ധതിയാണ് ഈ മാലിന്യ സംസ്കരണം എന്നത്. ഇവിടെ നമുക്കറിയാം, നിങ്ങളിത് ഏറ്റെടുത്ത് നടപ്പാക്കുന്നത് ഞാൻ പ്രത്യേകിച്ച് അഭിനന്ദിക്കുന്നു. നമ്മുടെ ഹരിതകർമ്മ സേനയാണ്. 42 പേരാണ് ഇപ്പോൾ ഹരിതകർമ്മ സേനയ്ക്കുള്ളത്. പ്രസിഡന്റ് പറഞ്ഞത് വാർഡ് ഒരെണ്ണം കൂടി വർദ്ധിച്ചപ്പോൾ, രണ്ട് വർദ്ധിച്ചപ്പോൾ അവരുടെ അംഗസംഖ്യ കൂടുമെന്നതാണ്. എല്ലാ വാർഡിലും ഇതിൻ്റെ ഒരു കളക്ഷൻ സെൻറ്റർ പോലെയുള്ള സംവിധാനമുണ്ട്. അവിടെ നിന്ന് കളക്ട് ചെയ്യുന്നതാണ് വാഹനത്തിൽ ഇവിടെ എത്തിച്ച് ഇത് സെഗ്രിഗേറ്റ് ചെയ്ത് ഇതിൻ്റെ മറ്റു നടപടികളിലേക്ക് പോകുന്നത്.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷത വഹിച്ചു.
പഞ്ചായത്തിന്റെ മാലിന്യങ്ങൾ ഒരു പരിധി വരെ നമുക്കത് മാറ്റാനായിട്ട് സാധിക്കുന്നത്. നമ്മൾ വീടുകളിൽ നിന്ന് എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ വാർഡുകളിലുള്ള 20, ഓരോ വാർഡിൽ നിന്ന് രണ്ടുപേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് 20 ഈ നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങളും നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ മാഹാത്മ്യം മനസ്സിലാക്കിക്കൊണ്ട്, അവരുടെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മുടെ ഈ MCF വലുതാക്കുന്നതിന് വേണ്ടിയിട്ട് ഒട്ടേറെ ഫണ്ട് നമ്മൾ വിനിയോഗിക്കുകയും 50 ലക്ഷം രൂപയോളം നമ്മൾ ചെലവിട്ടുകൊണ്ടാണ് രണ്ടാം ഘട്ടം നമ്മുടെ ഇതിൻ്റെ പുനരുദ്ധീകരണ പരിപാടികൾ പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചത്. നമുക്കറിയാം, ഏറ്റവും എന്താ പറയുക, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ് നമ്മുടെ ഈ ഹരിതകർമ്മ സേന പ്രവർത്തകർ. അവരുടെ ഒരു മനസ്സ്, അവരുടെ ഒരു നന്മ, അവരുടെ ഒരു കൂട്ടായ്മയാണ് നമ്മുടെ ഈ എംസിഎഫിന്റെ ഇന്നത്തെ ഈ പ്രവർത്തനങ്ങൾ.
വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ്, വികസനകാര്യ standing committee chairman P A Ishaq, ക്ഷേമകാര്യ standing committee chairman P A Shajahan, Jinoob Abdurahman, C J Paulson, Beena Surendran, U I Shameer, P K Sukanya, Khadeeja പുതിയ വീട്ടിൽ, secretary C M Girish Mohan, overseer A S Bijesh, H I Shamlath, coordinator K K Zakariya, വിഇഒമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.